പ്രിയപ്പെട്ടവരെ, ഇത്തരം ഒരു വേദി ഒരുക്കുവാനും വളരെ പ്രസക്തമായ നീതിയുടെ REPUBLIC പുനഃസ്ഥാപിക്കും എന്ന ഒരു സ്ലോഗൻ മുന്നോട്ട് വെച്ചുകൊണ്ട് മലപ്പുറത്ത് ഇതേപോലെയുള്ള ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കാൻ മുന്നോട്ട് വന്ന ഫ്രറ്റേണിറ്റിയെ അഭിനന്ദിക്കുന്നു. നീതിയുടെ REPUBLIC പുനഃസ്ഥാപിക്കും എന്ന് പറയുമ്പോൾ പുനഃസ്ഥാപിക്കും, റീകൺസ്ട്രക്ട് എന്നാ പറയുന്നത്. അപ്പോൾ റീകൺസ്ട്രക്ട് ചെയ്യുമ്പോൾ it can be only after destruction. There is no reconstruction without destruction. അപ്പോൾ എന്തോ ഡിസ്ട്രോയ് ചെയ്തിട്ടുണ്ട്, ഡിസ്ട്രക്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ ഇവിടെ അനുവദിക്കുക, അംഗീകരിക്കുകയാണ്, സമ്മതിക്കുകയാണ്. ആ ഡിസ്ട്രക്റ്റ് ചെയ്തത് ക്രംബ്ലിംഗ് REPUBLIC എന്നൊരു പുസ്തകം തന്നെ ഇപ്പോൾ അരുന്ധതി റോയ് എഴുതിയിട്ടുണ്ട്. അത് വായിക്കാൻ സാധിച്ചിട്ടില്ല. ക്രംബ്ലിംഗ് REPUBLIC എന്ന് വെച്ചാൽ നമ്മുടെ REPUBLIC തകർന്നു വീണുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനെ റീകൺസ്ട്രക്റ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ് ഇവിടെ കലക്ട്രേറ്റിന് മുമ്പിൽ ചേർന്നിരിക്കുന്ന നിങ്ങളുടെയും ഞങ്ങളുടെയും ഉത്തരവാദിത്തം, റെസ്പോൺസിബിലിറ്റി. ആ റെസ്പോൺസിബിലിറ്റി അത്ര എളുപ്പമായിട്ടുള്ള ഒരു കാര്യമല്ല. It is a Herculean task എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. റീകൺസ്ട്രക്ഷൻ ഓഫ് സംതിങ് ഡിസ്ട്രക്റ്റഡ്, അത് വളരെ പ്രയാസമേറിയൊരു സംഭവമാണ്. അപ്പോൾ നമ്മൾ അല്പം പിന്നിലേക്ക് പോകേണ്ടി വരും. ഭരണഘടന നിർമ്മിക്കാനുള്ള കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി രൂപീകരിച്ച് 13/12/1946 നെഹ്റു ഒരു പ്രമേയം അവതരിപ്പിക്കുന്നുണ്ട്. ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ എന്നാണ് അതിൻ്റെ പേര്. ഫാത്തിമ ഇവിടെയുണ്ട്. യെസ്, അഡ്വക്കേറ്റ് ഫാത്തിമയൊക്കെ ഇവിടെയുണ്ട്. അവർക്ക് പഠിച്ചു കാണണം, അല്ലെങ്കിൽ പഠിക്കേണ്ടതാണ്. 46 13/12/1946 കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ നെഹ്റു ഒരു ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ പാസ്സാക്കുന്നുണ്ട്. ആ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഭരണഘടനയുടെ പ്രിയാമ്പിൾ എന്തായിരിക്കണം എന്നുള്ളതാണ്. പ്രിയാമ്പിൾ എന്ന് വെച്ചാൽ ആമുഖം. ആ ആമുഖമാണ് we the people of India having solemnly resolved to constitute India into a sovereign democratic republic. ബാക്കിയുള്ളതൊക്കെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അന്ന് അംഗീകരിച്ച ആ പ്രമേയമാണ് കേട്ടോ. ആ പ്രമേയത്തിൽ ഇന്ത്യയുടെ ആമുഖം എന്തായിരിക്കണം, അല്ലെങ്കിൽ ഇന്ത്യ എന്തായിരിക്കണം?
It must be a sovereign democratic republic. പരമാധികാര ജനാധിപത്യ രാജ്യമാണ്. അത് അംഗീകരിച്ചു. ഡിസ്കഷൻ തുടങ്ങുന്നു. അപ്പോൾ അത് ഭാഗങ്ങളുണ്ട്. ജാതി എന്ന് പറയുന്നത് 300-ൽ പരം ജാതികളുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഡിസ്കഷൻ വന്നപ്പോൾ വളരെ ഉത്തരവാദിത്തപ്പെട്ട അംഗങ്ങൾ ആവശ്യപ്പെട്ടു, ഇന്ത്യയുടെ പ്രിയാമ്പിളിൽ, ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ സെക്കുലർ എന്നുള്ള വാക്കുകൂടി ചേർക്കണം എന്നാവശ്യപ്പെട്ടു. സെക്കുലർ മീൻസ് മതേതരം. കാരണം ആറോ ഏഴോ മതങ്ങളും പ്രമുഖ മതങ്ങളും വലിയ വിഭാഗം വംശങ്ങളും ജാതികളും നിലനിൽക്കുന്ന ഇന്ത്യ രാജ്യം എല്ലാവരുടെയും രാജ്യമാണ്. അതാണ് സെക്കുലർ എന്ന് പറയുന്നത്, അല്ലേ? ബഹുസ്വരത നിലനിൽക്കുന്ന ഒരു രാജ്യം. അതുകൊണ്ട് സെക്കുലർ എന്നുള്ള വാക്കുകൂടി പ്രിയാമ്പിളിൽ ചേർക്കണം എന്ന് വലിയ വാഗ്വാദമുണ്ടായി. അതിനെ സംബന്ധിച്ച് ചർച്ചകളുണ്ടായി. അംബേദ്കർ അതിന് പറഞ്ഞ മറുപടിയാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ളത്. അത് 46-കളിലും 47-ലും 48-ലും 49-ലും അത് വളരെ പ്രസക്തമായിരുന്നു. ഇന്ന് അത് വളരെ പ്രസക്തമായിരിക്കുന്നു. അംബേദ്കർ പറഞ്ഞത്, India is always secular and India would remain secular. India എക്കാലവും മതേതരമാണ്, മതേതര രാജ്യമാണ്. ഇന്ത്യ എക്കാലവും മതേതര രാജ്യമായി തുടരുകയും ചെയ്യും എന്ന് അദ്ദേഹം അഷുറൻസ് കൊടുക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് അന്നത്തെ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ സെക്കുലർ എന്നുള്ള വാക്കില്ലാതെ വന്നത്. മനസ്സിലായില്ലേ? പക്ഷെ ഇപ്പോഴത്തെ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ 1-4-1976 മുതൽ അടിയന്തരാവസ്ഥ കാലത്ത് ശ്രീമതി ഇന്ദിരാഗാന്ധി കൊണ്ടുവന്ന 42-ാം ഭരണഘടനാ ഭേദഗതി മുഖാന്തരമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ സെക്കുലർ എന്നുള്ള വാക്ക് ചേർക്കുന്നത്. ഒരു വാക്ക് ചേർത്തത് കൊണ്ട് ഇന്ത്യ രാജ്യം സെക്കുലർ ആകുമോ? ഈ നഗരത്തിന്റെ പേരെന്താ? വാര്യൻകുന്നൻ നഗർ എന്നാണ് ഇതിന്റെ പേര്. എന്താ വാര്യൻകുന്നൻ പ്രോമിനന്റ് ആകുന്നത് എങ്ങനെയാ? 1925 കാലത്ത് അല്ലെങ്കിൽ അതിനു മുമ്പും ഇവിടെ ബ്രിട്ടീഷുകാർക്കെതിരെ, അതോടൊപ്പം തന്നെ ബ്രിട്ടീഷുകാരുമായി ചേർന്ന് നിൽക്കുന്ന ജന്മികൾക്കെതിരെ സമരം സംഘടിപ്പിച്ച ഒരു നേതാവാണ് വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി.
അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം സംഘടിപ്പിച്ചപ്പോൾ ബ്രിട്ടീഷുകാരോട് കൂറ് പ്രഖ്യാപിച്ചുകൊണ്ട് ഒപ്പം നിന്നത് ഇവിടെയുള്ള മനകളും കോവിലകങ്ങളും അതേപോലെ ഹിന്ദുത്വ വരേണ്യവർഗങ്ങളുമാണ്. അതുകൊണ്ട് എന്തുണ്ടായി? ഇവിടുത്തെ മുസ്ലിങ്ങൾ അതോടൊപ്പം തന്നെ വയലിൽ പണിയെടുക്കുന്ന കർഷകരും കർഷക തൊഴിലാളികളും ഈ മുസ്ലിങ്ങളോട് ഒരുമിച്ച് നിന്നുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം ചെയ്തു. അതിനാണ് എന്ത് പറയുന്നത്? അതിനെ ബ്രിട്ടീഷുകാർ നാമകരണം ചെയ്തത് മാപ്പിള കലാപം. പക്ഷെ അത് ഇന്ത്യ ചരിത്രത്തിൽ ഇന്ത്യയുടെ ഒന്നാമത്തെ സ്വാതന്ത്ര്യ സമരമായിരുന്നു. ആ സമരത്തിന് നേതൃത്വം കൊടുത്തത് ഈ പറഞ്ഞ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയും അതോടൊപ്പം അനവധി ശ്രേഷ്ഠ രക്തസാക്ഷികളുമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ആ സമരത്തിൽ ഏതാനും ഹിന്ദുക്കൾ മരിക്കുകയുണ്ടായി. സ്വാഭാവികമാണ്, ഒരു കലാപമുണ്ടായാൽ ഇത്ര വലിയൊരു വിപ്ലവം നടക്കുമ്പോൾ മുസ്ലിങ്ങൾ നൂറുകണക്കിന് പേർ മരിച്ചു, ആയിരക്കണക്കിന് പേർ മുസ്ലിങ്ങൾ മരിച്ചപ്പോൾ ഏതാനും ഹിന്ദുക്കളും മരിച്ചു. അതുകൊണ്ട് 1925-ൽ, കാലമേതാ? 1925-ൽ നാഗപ്പൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, മഹാരാഷ്ട്രയിലുള്ള നാഗപ്പൂര്, ഇന്ത്യയിലെ പ്രബുദ്ധരായിട്ട് എന്ന് പറയപ്പെടുന്ന ഹിന്ദുക്കൾ യോജിക്കുകയും അവർ കൂടിച്ചേരുകയും 1925-ൽ ഹിന്ദുക്കൾക്കെതിരെ മുസ്ലിങ്ങൾ വാൾ ഓങ്ങിയിരിക്കുന്നു, ഇന്ത്യയിലെ ഹിന്ദുക്കളെ നശിപ്പിക്കാൻ വേണ്ടി മലപ്പുറം ജില്ലയിൽ, അന്ന് മലപ്പുറം ജില്ലയില്ല, kerala ത്തിൽ വള്ളുവങ്ങാട് ഏറനാട് താലൂക്കുകളിൽ, രണ്ട് താലൂക്കാണ്, ആ താലൂക്കുകളിൽ മുസ്ലിങ്ങൾ സംഘടിച്ചിരിക്കുന്നു. അതുകൊണ്ട് മുസ്ലിങ്ങളെ പ്രതിരോധിക്കുവാൻ ഹിന്ദുക്കൾ സംഘടിക്കണം. വളരെ എളുപ്പത്തിൽ വളരെ കറൻസി കിട്ടുന്ന, വളരെയധികം സർക്കുലേഷൻ കിട്ടുന്ന ഒരു കറൻസിയാണത്. വളരെ പെട്ടെന്ന് സർക്കുലേഷൻ കിട്ടുന്ന ഒരു കറൻസിയാണ് എന്ത്? ഏറനാട് താലൂക്കും വള്ളുവനാട് താലൂക്കിലുമുള്ള മുസ്ലിങ്ങൾ ഹിന്ദുക്കൾക്കെതിരെ സംഘടിച്ചു തുടങ്ങിയിരിക്കുന്നു. ഹിന്ദുക്കളെ ഇല്ലായ്മ ചെയ്യാൻ, ഇന്ത്യയിലെ ഹിന്ദുക്കളെ ഇല്ലായ്മ ചെയ്യാൻ സംഘടിച്ചിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഹിന്ദുക്കളുടെ ഒരു സംഘടന ഉണ്ടാക്കണം. അങ്ങനെയാണ് 1925-ൽ നാഗപ്പൂർ യൂണിവേഴ്സിറ്റി, പിന്നീട് യൂണിവേഴ്സിറ്റിയായി മാറി എന്ന് ഞാൻ പറയുന്നത്. യൂണിവേഴ്സിറ്റി ഒന്നല്ല, ഒരു വലിയ സംഘമാണ്. അവരാണ് RSS സ്ഥാപിച്ചത്. ആ RSSൻ്റെ പ്രവർത്തനം ഇന്ന് ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തുള്ള പല രാജ്യങ്ങളിലും 123 സംഘടനകളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ ഒരു മാനിഫെസ്റ്റേഷനാണ് ഇവിടെ അനന്തരാജ് പറഞ്ഞ, അഡ്വക്കേറ്റ് അനന്തരാജ്, സോറി, അനന്തരാജ് പറഞ്ഞതും അഡ്വക്കേറ്റ് വിനീത് പറഞ്ഞതും അതോടൊപ്പം തന്നെ ഇനി മറ്റുള്ളവർ പറയാൻ പോകുന്നതും അതിൻ്റെ ഒരു മാനിഫെസ്റ്റേഷൻ മാത്രമാണ്. മാനിഫെസ്റ്റേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ആർട്ടിക്കിൾ 370 5/8/2019 5/8 ഓഗസ്റ്റ് മാസം 8-ാം തീയതി 2019 കാശ്മീരിൻ്റെ പ്രത്യേകമായ പദവി ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിൽ കൂടി കേന്ദ്ര ഗവൺമെൻറ് എടുത്തു കളയുന്നത്. ആർട്ടിക്കിൾ 370 ഡിലീറ്റ് ചെയ്യുന്നു. കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളയുന്നു. രണ്ട് ടെറിട്ടറികളായിട്ട് പ്രഖ്യാപിക്കുന്നു, സ്റ്റേറ്റുകളായിട്ട് വേണമെങ്കിൽ എന്ന് പറയാം, അത് പ്രഖ്യാപിക്കുന്നു. അങ്ങനെ പല സംഭവങ്ങളും നടക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ കൂട്ടി വായിക്കേണ്ട ഒരു കാര്യമാണ്, ഇപ്പോൾ ബാബരി മസ്ജിദിനെ പറ്റി പറഞ്ഞു, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നിലനിന്നിരുന്ന ഒരു സ്ഥാപനമാണ്. അത് തകർത്ത് അതിനെ സംബന്ധിച്ചുള്ള ഡിസ്പ്യൂട്ട് നിലനിൽക്കുമ്പോൾ നമ്മുടെ ജുഡീഷ്യറിയിലുള്ള ചില പുഴുക്കുത്തുകൾ, അത് എനിക്കൊരു അഡ്വക്കേറ്റ് എന്നുള്ള നിലയ്ക്ക്, ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാൻ സാധിക്കുന്നത്, ജുഡീഷ്യറിയിലുള്ള ചില പുഴുക്കുത്തുകൾ, അവർ നാഗപ്പൂർ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളാണ്. നാഗപ്പൂർ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ എന്ന് പറയുന്നത് മോഹൻ ഭഗവത്താണ്. മോഹൻ ഭഗവത് പറയുന്നത് അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഏകദേശം ഒരു ജുഡീഷ്യൽ സംവിധാനം ഇന്ത്യ രാജ്യത്ത് വന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ മോഹൻ ഭഗവത്തിന്റെ ഡിസൈപ്പിൾസ് ആയിട്ടുള്ള ചില ജഡ്ജിമാർ ഇത് ഒരു ഹിന്ദു രാജ്യമായിട്ട് മാറണം, ഹിന്ദു രാജ്യമാണ് ഓൾറെഡി ആയിക്കഴിഞ്ഞു മിക്കവാറും. ഇപ്പോൾ കഴിഞ്ഞ പാർലമെന്റ് ബിൽഡിംഗ് ഉദ്ഘാടനം ചെയ്തതോടുകൂടി രാജഗുരു അല്ലേ, ഒരു പ്രധാനമന്ത്രി രാജഗുരുവായിട്ട് മാറുന്നു അല്ലേ? ഒരു പ്രധാനമന്ത്രി രാജഗുരുവിൻ്റെ സ്ഥാനം വഹിച്ചുകൊണ്ട് അവിടെ പോയിട്ട് ഒരു ചെങ്കോൽ സ്ഥാപിച്ചുകൊണ്ട് പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്യുന്നു. കഴിഞ്ഞ 22-ാം തീയതി ബാബരി മസ്ജിദ് ഇരുന്ന സ്ഥാനത്ത് ഒരു ക്ഷേത്രം പണിതുകൊണ്ട് അവിടുത്തെ ഏറ്റവും വലിയ ശാന്തിക്കാരനായി പ്രധാനമന്ത്രി മാറുന്നു. അവിടുത്തെ ഏറ്റവും വലിയ പൂജ നടത്തുന്നത് നമ്മുടെ പ്രധാനമന്ത്രിയാണ്, രാജഗുരു. അപ്പോൾ ആ രൂപത്തിൽ ഒരു ഹിന്ദു രാജ്യം മോർ ഓർ ലെസ് ഭാഗികമായിട്ടെങ്കിലും ഇന്ത്യ രാജ്യത്തെ എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്നു.
അതിന് ഇവിടെയുള്ള 7% ഹിന്ദുക്കളുടെ പിന്തുണയുള്ളൂ എന്നുള്ള സത്യമാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. kerala ത്തിലെ ഡെമോഗ്രാഫി നോക്കിയാൽ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, 24-26% പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരും ഈ രാജ്യത്തുണ്ട്. ഇന്ത്യ രാജ്യത്ത് എത്ര ശതമാനം? 26%. 14% Muslims, അപ്പോൾ 40ആയി. 50% OBC, other backward communities, പിന്നോക്ക സമുദായം. kerala ത്തിലെ ഈഴവ മുതൽ അങ്ങ് ഉത്തർപ്രദേശിലെ ജാട്ട് വംശജർ വരെ, അല്ലെങ്കിൽ ബീഹാറിലെ ജാട്ട് വംശജർ ഉൾപ്പെടെ 50% OBC. അപ്പോൾ 50ഉം 40ഉം 90. 3% ഞാൻ നേരത്തെ പറഞ്ഞ ക്രിസ്ത്യൻസ്, ബുദ്ധ, ജൈന, സിഖ് അങ്ങനെയുള്ളവർ, മതമില്ലാത്തവർ, മതത്തിൽ വിശ്വസിക്കാത്തവർ. ബാക്കി 7% മാത്രമാണ് ഈ ബ്രാഹ്മണിക്കൽ ഓർഡർ എന്ന് പറയുന്ന 3000 വർഷങ്ങൾക്ക് മുമ്പ് ഇപ്പോഴത്തെ റഷ്യയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കടൽ തീരത്ത് അധിവസിച്ചിരുന്ന കാസ്പിയൻ എന്ന് പറയുന്ന കടൽ തീരത്ത്, കാസ്പിയൻ കടൽ തീരത്ത് താമസിച്ചിരുന്ന ഒരു നൊമാഡിക് ക്ലാസ്, സഞ്ചാരികളായിട്ടുള്ള ഒരു വിഭാഗം അവിടെ നിന്നും യാത്ര പുറപ്പെട്ട് ഒരു വിഭാഗം ജർമ്മനിക്ക് പോയി, മറ്റൊരു വിഭാഗം ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, വിന്ധ്യാപർവ്വതം കടന്ന് ഇന്ത്യയിലെ പഴയ പാകിസ്ഥാൻ അല്ലെങ്കിൽ ഇന്നത്തെ പാകിസ്ഥാൻ പഴയ ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള അതെല്ലാം കടന്ന് സിന്ധു നദിയുടെ തീരത്തെത്തി കാശ്മീരിൽ. അവർ സംസ്കൃത ശ്ലോകം, ദൈവത്തിൻ്റെ ഭാഷ ഉച്ചരിച്ചുകൊണ്ട് കാശ്മീർ മുതൽ കന്യാകുമാരി വരെ യാത്ര ചെയ്തു. അപ്പോഴേക്കും ഇന്ത്യയിലുള്ള അവർണരായിട്ടുള്ള നമ്മുടെ ജനസമൂഹം അവരെ സ്വത്തുക്കൾ മുഴുവൻ ഇവർക്ക് അടിയറ വെച്ചു. അങ്ങനെയാണ് ഇന്ത്യ രാജ്യത്തെ സമ്പത്ത് ഇവിടുത്തെ 7% വരുന്ന ബ്രാഹ്മിൻസിൻ്റെ കയ്യിലേക്ക് അല്ലെങ്കിൽ ഹിന്ദുത്വവാദികളുടെ കയ്യിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇന്നും ആ ഹിന്ദുത്വവാദികളുടെ അല്ലെങ്കിൽ അവരുടെ കയ്യിലാണ് പ്രോപ്പർട്ടീസ്, റിസോഴ്സസ്, ഇൻഫ്രാസ്ട്രക്ചർ മുഴുവൻ ഉള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി നമ്മുടെ ഭരണഘടനയുമായിട്ട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഭരണഘടനയുടെ ഡിസ്കഷൻ സമയത്ത് ഇൻഗുലാബ് സിന്ദാബാദ് ഒരു വാക്യമുണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ ഇവിടെ കേട്ടു, മുഴങ്ങി കേട്ടു, ഇൻഗുലാബ് സിന്ദാബാദ്. അത് ആദ്യമായിട്ട് ഇന്ത്യയിൽ കൊണ്ടുവന്നത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിലെ ഒരു അംഗമായിരുന്ന മൗലാന ഹസ്രത് മൊഹാനിയാണ്. മനസ്സിലായില്ലേ? മൗലാന ഹസ്രത് മൊഹാനി. അദ്ദേഹം പറഞ്ഞു, ഇന്ത്യയുടെ പേര് Union of Indian Socialist Republic. പക്ഷേ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി റിജക്റ്റ് ചെയ്തു. ഓർഗനൈസർ എന്ന് പറയുന്ന RSSൻ്റെ പ്രധാനമായിട്ടുള്ള പത്രം 2 ലക്കം പ്രസിദ്ധീകരിച്ചത്, അതിൽ ഒരു ലക്കത്തിൽ പറഞ്ഞത് ആ കാലത്ത് 48 49 കാലത്ത് ഒരു ലക്കത്തിൽ പറഞ്ഞത് ഇന്ത്യയുടെ ദേശീയ പതാകയുടെ നിറം കാവി ആയിരിക്കണം എന്ന് ഓർഗനൈസർ ആവശ്യപ്പെട്ടു. പക്ഷേ തിരസ്കരിക്കപ്പെട്ടു. മറ്റൊരു ഓർഗനൈസർ അതിൻ്റെ ഒരു ലക്കത്തിൽ പറഞ്ഞു, ഇന്ത്യയുടെ ഭരണഘടന അത് ബ്രിട്ടൻ്റെയും ജർമ്മനിയുടെയും അമേരിക്കയുടെയും കോപ്പി ചെയ്തതാണ് ഇന്ത്യൻ ഭരണഘടന ഡ്രാഫ്റ്റ്. അതുകൊണ്ട് അതിന് പകരം മനുസ്മൃതി ഇന്ത്യയുടെ ഭരണഘടനയാക്കണം എന്നാണ് അവരാവശ്യപ്പെട്ടത്. ആലോചിച്ച് നോക്കൂ, എത്ര ഭീകരമാണ്. HV Kamath എന്ന് പറയുന്നൊരു മെമ്പറുണ്ട് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ. അദ്ദേഹം പറഞ്ഞത് ദൈവത്തിൻ്റെ നാമത്തിൽ, അതായത് ദൈവത്തിനെ പ്രകീർത്തിച്ചുകൊണ്ടായിരിക്കണം ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം, in the name of God's എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങേണ്ടത് എന്ന് അദ്ദേഹം പറഞ്ഞു, HV Kamath. പക്ഷേ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ വോട്ടിട്ടു. 68 പേര് അദ്ദേഹത്തിന് എതിരായിട്ടും 21 പേര് അദ്ദേഹത്തിന് അനുകൂലമായിട്ടും വോട്ട് ചെയ്തു. അതുകൊണ്ട് ദൈവത്തിൻ്റെ നാമത്തിൽ ഇന്ത്യൻ ഭരണഘടന രൂപീകരിക്കേണ്ട എന്നുള്ളത് എല്ലാവരും കൂടി തീരുമാനമെടുത്തു. അങ്ങനെയാണ് ഇന്ത്യൻ ഭരണഘടന മോസ്റ്റ് സെക്കുലറായിട്ട് ഇന്നും നമ്മുടെ വിശുദ്ധ ഗ്രന്ഥം, ഇന്ത്യയുടെ വിശുദ്ധ ഗ്രന്ഥം ഏതെന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും 142 കോടി 89 ലക്ഷം ജനങ്ങൾ ഇന്നത്തെ ഇന്ത്യയിലെ ജനസംഖ്യ എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയാണ്. ചൈനയേക്കാൾ നമ്മൾ കൂടുതൽ പെർസെൻറ്റേജ് ഇപ്പോൾ ജനസംഖ്യ ഇന്ത്യയിലാണ് ഫസ്റ്റ്. 142 കോടി 89 ലക്ഷം ജനസംഖ്യയുള്ള ഇന്ത്യ രാജ്യം ലോകത്തെ ഏറ്റവും വലിയ രാജ്യമാണ്, ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. ആ രാജ്യമാണ് ഇന്ന് സെക്യുലർ എന്നുള്ള ആ പദം ഉപയോഗിച്ചുകൊണ്ട് എല്ലാ ജാതി മതസ്ഥർക്കും ഇത് സൗഹാർദ്ദപരമായിട്ടുള്ള ഒരു റിപ്പബ്ലിക്കായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ 7% വരുന്ന ഹിന്ദുത്വവാദികൾ ആ റിപ്പബ്ലിക്കിനെ ക്രംബിൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഡിസ്ട്രോയ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ഡിസ്ട്രക്ഷൻ പൂർത്തിയാകാതിരിക്കാൻ, അല്ലെങ്കിൽ ഡിസ്ട്രക്ഷൻ പൂർത്തീകരിച്ചാൽ തന്നെയും റീകൺസ്ട്രക്ട് ചെയ്യേണ്ട ഒരു റിപ്പബ്ലിക്കായിട്ട് ഇവിടെയുള്ള 142 കോടി 89 ലക്ഷം വരുന്ന BJPക്കാർ അല്ലെങ്കിൽ RSSകാരല്ലാത്ത ഹിന്ദുത്വവാദികളല്ലാത്തവരെയും കൂടി ഇൻക്ലൂസീവ് ഡെമോക്രസിയാണ്, അവരെയും കൂടി ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ആ രാജ്യം ഇതേപടി നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ മുമ്പിലിരിക്കുന്നവരും ഈ സ്റ്റേജിലിരിക്കുന്നവരും അതോടൊപ്പം തന്നെ മതേതരമായി ചിന്തിക്കുന്ന മുഴുവൻ ആളുകളും ഒന്നിച്ച് അണിനിരക്കേണ്ട ഒരു അനിവാര്യതയാണ് ഈ 2024 ജനുവരി 26-ാം തീയതി സംജാതമായിരിക്കുന്നത്. അത് എത്രയും വേഗത്തിൽ നമ്മളത് എല്ലാവരും കൂടി എൻ ബ്ലോക്കായിട്ട് പൂർണ്ണമായിട്ട് എല്ലാവരും സ്വമനസ്സാലെ ഈ ചെയിനിലേക്ക്, ഈ കണ്ണിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ ഡെമോക്രസി നമുക്ക് റെസ്റ്റോർ ചെയ്യാൻ പറ്റും, നമ്മുടെ റിപ്പബ്ലിക്കിനെ നമുക്ക് പുനഃസ്ഥാപിക്കാൻ സാധിക്കും. അതിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാനും നിങ്ങളുടെ ഒപ്പം ഉണ്ടാകും എന്ന് വാക്ക് തന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.